ബിഗ് ബോസിന്റെ പരിപാടിയൊക്കെ തീർന്നു. ഇനി ബിഗ് ബോസ് എന്ന് നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ ചവിട്ടി കൂട്ടും.
സ്ട്രെച്ചോ?
ആ
രണ്ട് മിനിറ്റ്. ഇത് ഒരു ഒരു സെറ്റേ ആയുള്ളൂ, ഇനിയും കിടക്കുന്നത്.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്ന ആ ലിനുവിന് എല്ലാ ഭക്ഷണവും കൊടുക്കില്ല, വളരെ മിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ.
ഇത് ഫാമിലി പാക്കായി.
ആ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് എനിക്ക് ഗർഭമായി പോയ പോലത്തെ അവസ്ഥ. പോട്ടാ അടിക്ക്, പോട്ടാ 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 പോട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഞാനിന്ന് എണീറ്റ് രാവിലെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ജിമ്മിൽ പോകുക എന്നുള്ളത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഭാര്യയായിട്ടുള്ള ലിനുവിനെയും ജിമ്മിൽ കൊണ്ടുപോകാൻ ഒരു തീരുമാനം ഞാൻ നേരത്തെ തന്നെ എടുത്തിട്ടായിരുന്നു. കാരണം ആറ് വർഷമായിട്ട് ഞങ്ങൾ പ്രേമിക്കുന്ന സമയത്ത് ഞാനൊരു ലിനുവിനെ പരിചയപ്പെട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, ലിനു പ്രത്യേകിച്ച് എക്സസൈസ് ഒന്നും ഇല്ലല്ലോ ശരീരത്തിന്, അപ്പോൾ ഒരു ജിമ്മിൽ പോയാൽ നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഭൂലോകം അടിച്ചായതുകൊണ്ടും ഒരു ദിവസത്തിൻ്റെ ഭൂരിഭാഗം സമയം കട്ടിലിൽ ചെലവഴിക്കുന്ന ആളായതുകൊണ്ടും വീട്ടിലായിരുന്നപ്പോഴും ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് മണിക്കൂറും ആ കട്ടിലിനകത്ത് തന്നെ കിടക്കുന്ന ആളായിരുന്നു ലിനു. ആ അങ്ങനെയാണ്.
നിർത്തി അപമാനിച്ചെങ്കിൽ ഞാനങ്ങ് പോട്ടെ. ആ
നിർത്തിയല്ല അപമാനിക്കാൻ വേണ്ടി പോണ, ഉള്ള സത്യങ്ങൾ വിളിച്ച് പറയുന്ന അപമാനമാണ്.
വൃത്തികെട്ടവൻ.
ഞാനാണെങ്കിൽ തന്നെ ഈ കുറച്ച് നാളായിട്ട് ഇപ്പോൾ വർക്കൗട്ട് ചെയ്യണില്ല. വർക്കൗട്ട് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണം, കല്യാണത്തിൻ്റെ തിരക്ക്, അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് യാത്രകൾ.
ഇന്നലെ കണ്ണാടി നോക്കിയപ്പോ വയറ് കടിയത് കണ്ടു, അത്ര തന്നെ.
ആ അപ്പോൾ വയറെ ആടിയത് കണ്ടുകൊണ്ട് ഇപ്പോൾ ജിമ്മിൽ പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ ലിനു രാവിലെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ കാറ് കഴുകി തരട്ടെ? എനിക്ക് പൈസയും ചോദിച്ചു കാറ് കഴുകുന്നത്. ഞാൻ പൈസ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പൈസ തരത്തില്ല കേട്ടോ അതിന്.
അത് ഞാൻ കൊണ്ടിന്ന് എടുത്തോളാം.
അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിൽ കാശില്ല, നിന്റെ സ്വന്തം അക്കൗണ്ടിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ അച്ഛൻ ഇന്ന് ജിമ്മിൽ വരുന്നുണ്ടോ?
മൊത്തം
ഏ ജിമ്മിൽ വരുന്നുണ്ടോ?
ആ സമയം ഉണ്ടെങ്കിൽ നോക്കാം.
സമയം ഉണ്ടെങ്കിൽ നോക്കാന്നല്ല. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്
നീ വരുന്നോ?
ഞാൻ ഒന്നാം തീയതി
മടിച്ചി. ഓ പിന്നെ അടുത്ത ഒന്നാം തീയതി
ഇവിടെ കൊച്ചുമോളും ഉണ്ട്.
ഞങ്ങൾ ഒന്നിച്ചാ വരുന്നത്.
കൊച്ചുമോൾക്കും ഒന്ന് അല്ല,
ഞങ്ങൾ ഒന്ന് അടുത്ത മാസം ഒന്നാം തീയതി തൊട്ട് ഒന്നിച്ച് നീ എടി
അങ്ങനെ വേണ്ട, നീ വെക്ക്.
ഒരുമിച്ചല്ല.
ചേച്ചി വരും, ചേച്ചി ഇപ്പൊ പോകും, മടിച്ച് വരത്തില്ല.
ഏ കൊച്ചുമോൾ അടുത്ത മാസം തൊട്ട് വരാമെന്ന്,
എന്റെ വണ്ടി മൊത്തം പരിക്കുകളാടി. ഇന്നുണ്ടോ പൊട്ടല്?
അത് കുഴപ്പമില്ല.
താഴെ ലൈറ്റ് ഇല്ല.
അച്ഛൻ നീ ജിമ്മിൽ വരുന്നുണ്ടില്ല, അത് പറ.
ഇന്നോ?
ആ
ഇന്നിപ്പോ എത്ര നേരമില്ലേ? നാളെ
ഇന്ന് ഒരു നേരം ആയിട്ടില്ല. സമയം എത്രയായി? പത്ത് മുപ്പത്തഞ്ച്.
ആ നിങ്ങൾ പൊക്കോ,
ആ എണീ ഞാൻ രാവിലെ എട്ട് മണി തൊട്ട് വിളിക്കുന്നുണ്ട് ജിമ്മി വരാനായിട്ട്.
പത്ത് മണി.
അപ്പൊ ജിമ്മി രാവിലെ വിളിച്ചപ്പോഴത്തേക്കും
ഞാൻ ഇന്നത്തെ എന്റെ വർക്കൗട്ട് പകുതി കഴിഞ്ഞു.
ജിമ്മിൽ ഇന്ന് രണ്ടുപേരും കൂടെ പോകും.
കേട്ടില്ല.
ഇന്നത്തെ എന്റെ പകുതി വർക്കൗട്ട് കഴിഞ്ഞു.
അത് കുഴപ്പമൊന്നുമില്ല. ഈ നീ ഛർദ്ദിച്ചെന്ന് പറഞ്ഞോണ്ടല്ലോ വരാത്ത രാവിലെ.
ആ
ഓ
രാവിലെ ശ്രദ്ധിച്ചോ?
ആ
രാവിലെ ഛർദ്ദിച്ചെന്ന് പറഞ്ഞ്, പക്ഷെ ഛർദ്ദിക്കുന്ന ഛർദ്ദിച്ച ഒരാൾക്ക് കാറ് കഴുകാമെങ്കിൽ പിന്നെ ജിമ്മി വരാമല്ലോ.
ഇനി എനിക്ക് കബോവായിട്ട് ഞാൻ ഛർദ്ദിച്ചത് നിങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ്
ഞാനൊന്നുമില്ല, ഞാൻ ഇന്നലെ അത്രയും മധുരം കുത്തിക്കേറ്റി ഛർദ്ദിച്ചത്, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, കപക്കെട്ടാണെങ്കിൽ തന്നെ ജിമ്മി വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ജിമ്മി വരുമ്പോൾ കാർഡിയോ ചെയ്താൽ മതി. കപക്കെട്ട് നമുക്ക് മരുന്ന് ആദ്യം നമ്മൾ മരുന്ന് വാങ്ങിക്കാനാ പോണേ. എന്നിട്ട് ജിമ്മിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തിട്ടൊന്നുമില്ലല്ലോ നീ. അഡ്മിഷൻ എടുത്ത് അവിടെ ജോയിൻ ചെയ്ത് ആ കാർഡിയോ മാത്രം ചെയ്തിട്ടെങ്കിൽ തിരിച്ചു പോരാ.
ജസ്റ്റ് കാർഡിയോ മാത്രം ചെയ്യാം.
എൻ്റെ ആണെങ്കിൽ വയറൊക്കെ ചാടി. ഞാൻ നമ്മുടെ ഋഷിയുടെ കല്യാണത്തിന് പോയില്ലായിരുന്നു. ഇത് കണ്ടോ എൻ്റെ വയറ് നോക്കി.
ഇത് ഫാമിലി പാക്കായി.
ആ അപ്പൊ കല്യാണം കഴിഞ്ഞ് എനിക്ക് ഗർഭമായി പോയ പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഋഷിയുടെ കല്യാണത്തിന് പോയ സമയത്ത് ഞാൻ നല്ല ബോഡിയൊക്കെ സെറ്റാക്കി വെച്ചിരുന്നതാണ്.
എന്നെ പറ.
ഞാൻ എനിക്കൊന്ന് ബിഗ് ബോസിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കുള്ള ക്ഷീണം മൊത്തം ആ സമയത്ത് ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ പിന്നെയും ബോഡി ഭയങ്കരമായിട്ട് വീക്കായി. ആ ഞാൻ വർക്കൗട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ മെലിഞ്ഞ് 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 പോകും. എനിക്ക് അങ്ങനത്തെ ബോഡി സ്ട്രക്ചറാണ്. എൻ്റെ മസിൽസ് ഭയങ്കരമായിട്ട് വീക്കാവും.
ഓ എന്തോ ദൈവം അനുഗ്രഹിച്ചു എനിക്കങ്ങനെയല്ല.
ഞാൻ ഇപ്പം ഇപ്പൊ ലിനുവിന്റെ നോക്കിക്കണ്ട, ലിനുവിന് ഇപ്പൊ വണ്ണം വെച്ച് ഭയങ്കരമായിട്ട്. ഇങ്ങോട്ട് നോക്കി, കല്യാണം കഴിഞ്ഞ് വണ്ണം വെച്ചു, ഉള്ള ഫുഡൊക്കെ കഴിച്ച്.
നിർത്തി അപമാനിക്കാനാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല നീ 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 വണ്ണം വെച്ചു, പക്ഷെ ഞാൻ കണ്ടോ ഞാൻ വണ്ണം കുറഞ്ഞിപ്പോ അല്ലേ, ക്ഷീണമായി.
ക്ഷീണമായി, പക്ഷെ വയറ് മാത്രം.
പ്രത്യേകിച്ച് കാശ്മീരിൽ പോയി തൂറ്റലും മറ്റേ ഈ ഛർദിലൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെയും ആ പിന്നെയും പ്രശ്നമായി.
കഴിഞ്ഞെങ്കി ഇങ്ങോട്ട് മാറിക്കോ.
അതുകൊണ്ട് എന്തായാലും ഇന്ന് ജിമ്മിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കാറ് കഴുകിയതിന് ശേഷം നേരെ ഫുഡ് കുറച്ച് കഴിച്ചിട്ട് ജിമ്മിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അടുത്ത ആഴ്ച തൊട്ട് ഞാനും ലിനുവും ഡയറ്റും സ്റ്റാർട്ട് ചെയ്യും. ലിനുവിന് എല്ലാ ഭക്ഷണവും കൊടുക്കില്ല, വളരെ മിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ, അത്രേ ഉള്ളൂ. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഈ വയറൊക്കെ കുറക്കണ്ടേ, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും, അല്ല ആൾക്കാർ വിചാരിക്കും ഇപ്പോഴേ ഗർഭമായെന്ന് വിചാരിക്കും.
അടുത്ത ആഴ്ച ഞാൻ എന്റെ വീട്ടിൽ പോവാ.
പക്ഷേ
അടുത്ത ആഴ്ച ഞാൻ എന്റെ വീട്ടിൽ പോവാ. പോ,
വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ഞാൻ വിളിച്ച് ഞാൻ പറയാം, ഞാനുണ്ടല്ലോ അവിടെ. അവിടെ
നിങ്ങളെല്ലാം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോന്നു. ഞാൻ
ഒറ്റക്ക് പോയാലും ഇരട്ടക്ക് പോയാലും ഇനി ഡയറ്റ് അനുസരിച്ചുള്ള ഭക്ഷണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ചുമ്മാ ഓവറായിട്ട് വണ്ണം വെക്കും. പോവാം നമുക്ക് അച്ചു.
പോവാ.
ഏഹ് അങ്ങനെ അച്ചു ഇവിടെ ജിമ്മിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്.
സോക്സ് ഒക്കെ കണ്ടുപിടിക്കട്ടെ.
എന്താണ് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഇവിടെ വന്നിട്ട്.
എന്റെ സോക്സ് ഒക്കെ ഒന്ന് കണ്ടുപിടിക്കും. എന്റെ ഷൂസ് ഇവിടെ ഇല്ല.
അവളിതിനു മുമ്പ് ചങ്ങനാശ്ശേരി ജിമ്മിലേ പോയിട്ടുള്ളൂ. അപ്പൊ അതിനു മുമ്പ്
എന്റെ എന്റെ ഡ്രസ്സ്, ജിം വെയർ, എന്റെ ഷൂസ്
ആ അതൊക്കെ അവിടെ ഇരിക്കുന്ന ചങ്ങനാശ്ശേരിയിലാണ്. അപ്പൊ ഇവിടെ നമുക്കിപ്പോൾ ഉള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങൾ ചോദിക്കും ചീപ്പ് എന്തിനാണെന്നുള്ളത്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല, കുറച്ച് ഒരു
ടർക്കി മസ്റ്റാണ്, എനിക്ക് മസ്റ്റാണ്.
പിന്നെ ഞാൻ ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീൻ ഷേക്ക് ഉണ്ട്, വേണമെങ്കിൽ തരാം, വേണോ?
പ്രോട്ടീൻ വേണ്ട വേണ്ട.
ഏ ഞാൻ ജിമ്മിൽ പോകുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഇത് ഒരു മാസത്തേക്കുള്ള സാധനമായിരുന്നു.
സോറി, ഞാൻ
ഞാൻ ഇടയ്ക്ക് വെച്ച് ജിമ്മ് നിർത്തിയപ്പോഴത്തേക്കും പോയതാ. ഇനിയിപ്പോൾ സ്ഥിരമായിട്ട്
എന്ത് ഫ്ലേവറാ? എന്ത് ഫ്ലേവറാ?
ദേ ഇത്തിരി മിച്ചമുണ്ട്, വേണമെങ്കിൽ ആ ഫ്ലേവർ അറിയാൻ വേണ്ടി കുടിച്ചു നോക്കിയോ?
വാനിലയോ?
ആ എങ്ങനെയുണ്ട്?
ഒരു ഐസ്ക്രീം ഫ്ലേവർ.
ആ ഐസ്ക്രീം പോലെ ഇരിക്കും. ഇത് ജിമ്മിന് പോകുന്നതിന് മുന്നേ ജിമ്മിന് വന്നതിന് ശേഷവും കുടിക്കണം.
മറ്റേ
ഇനി സിക്സ് പാക്കും ഫുൾ മസിൽസുമായിട്ട്
ഈ ഫാമിലി പാക്ക് മാറ്റി ഒന്ന് സിക്സ് പാക്ക് ആക്കണം.
താൻ ഡിമോട്ടിവേറ്റ് ചെയ്യില്ല. അപ്പോൾ ഇനി സിക്സ് പാക്ക് ആ സിക്സ് പാക്കും കിണ്ണം ബോഡിയായിട്ട് ഇനി തിരിച്ചൊരു വരവുള്ളൂ.
ഞാൻ മോട്ടിവേറ്റ് ചെയ്തതാ. ഓക്കെ, വെയിറ്റ് നോക്കിയിട്ട് ഞാൻ പറയാം.
ഓക്കെ, ആ വെയിറ്റ് നോക്കിയിട്ട് ബാക്കി ലിനുവിൻ്റെ കാര്യം ലിനുവും പറയും.
കുറയ്ക്കണം, ഞാനും പറയാം.
അങ്ങനെ ഞങ്ങൾ ജിമ്മിൽ എത്തിയിരിക്കുകയാണ് അല്ലേ? കല്യാണം കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ആദ്യത്തെ തീരുമാനങ്ങളിലൊന്നാണ് ബോഡി സെറ്റാക്കി എടുക്കുക. കാരണം ഭയങ്കര ക്ഷീണം, വയറൊക്കെ ചാടിയിട്ടാണ് വൃത്തിയായിട്ടിരിക്കുന്നത് അല്ലേ? മൊത്തത്തിലൊരു ഒരു ഒരു ജിമ്മില്ലാത്തതുകൊണ്ട് എനിക്കൊരു ഒരു ഒരു ഉഷാറില്ല. അങ്ങനെ ജിമ്മിൽ വന്നു. അപ്പോൾ ദേ അച്ചു കുറേ നാൾക്ക് ശേഷമാണ് ജിമ്മിൽ വരുന്നത്, ഞാനും. അപ്പോൾ ഇന്ന് നമുക്ക് അല്ലേ ഫുള്ള് വർക്കൗട്ടൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ഇല്ല, കാർഡിയോ മാത്രം.
കാർഡിയോ മാത്രം ചെയ്യുക, ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് ഒന്ന് വാക്ക് ചെയ്യുക, ഓക്കെ, വാമപ്പ് ചെയ്യുക.
വാമപ്പ് ചെയ്യാം.
അതാണ് ഇന്നത്തെ പരിപാടി. ഞാനും ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് ഫുള്ളൊന്ന് അനക്കി വെച്ചേക്കാം. ഓക്കെ, ഇല്ലില്ല, ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് ഒന്ന് എന്താ പറയണ്ടേ, എല്ലാ മസിൽസും ഒന്ന് ആ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് വെച്ചേക്കുക.
എല്ലാം ചെയ്യുന്നുണ്ടോ അതോ സ്ട്രെച്ച് ചെയ്യും?
എന്നിട്ട് ടു ത്രീ ഡേയ്സ് അങ്ങനെ പോട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി വർക്കൗട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കേ രണ്ട് ട്രെഡ്മില്ലുണ്ടല്ലോ. അപ്പോൾ എത്ര മിനിറ്റ് നടക്കും നീ?
ഞാനൊരു ഫിഫ്റ്റീൻ അല്ലെ, ഇതൊക്കെയാ ഞാൻ റണ്ണിങ് ഞാൻ പോവാറില്ല.
റണ്ണിങ് സ്പീഡ് എത്രയാ? അല്ല റണ്ണിങ് അല്ല, വാക്കിംഗ് സ്പീഡ് എത്രയാ?
എത്രയൊക്കെയായിരുന്നു?
ഒരു സെവനൊക്കെ പോവാ,
സെവൻ അല്ല സിക്സ് വരെ.
സിക്സ് വരെ. ആ നമുക്ക് നോക്കാം എന്തായാലും.
ആ
ഒരുമിച്ച് റൺ ചെയ്യുന്നിട്ട് ഞാൻ നോക്കാം ആരാണ് ഏറ്റവും കൂടുതൽ നടക്കണം നോക്കട്ടെ. ഓക്കെ, ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്റ്റാമിന നോക്കാം.
ആ ഓക്കെ,
ഓക്കെ അല്ലേ? ബാ. അങ്ങനെ ഞങ്ങൾ വാക്കിംഗ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ആകുന്നുണ്ട്.
പത്ത് മിനിറ്റ്.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരു സിക്സ് പോയിന്റ് ഫൈവിലാണ്. അതെങ്ങനെയുണ്ട്?
ഓക്കെ, പതിനഞ്ച് പറ്റത്തില്ല, പത്ത് നിർത്തുക.
ഏ ആ പത്ത് മിനിറ്റ് ഫസ്റ്റ് ഡേ അല്ലേ, പത്ത് മിനിറ്റ് പറ്റത്തുള്ളൂ.
ആ
നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം കുറേ ദിവസമായിട്ട് വർക്കൗട്ട് ചെയ്യാത്തതുകൊണ്ടേ ഫുഡ് മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും ബ്രീത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പർ ആവണം.
സെറ്റാക്കണം.
സ്റ്റാമിനയൊക്കെ ഭയങ്കര ഡൗൺ ആണ്. അത് സെറ്റാക്കിയിട്ട് വേണം പഴയ രീതിയിലേക്ക് വരാനായിട്ട്.
എൻ്റെ ജിമ്മിൽ പോകുമ്പോൾ എനിക്ക് എൻ്റെ കൃഷ്ണവേണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു.
ഏത് ഇതല്ലേ? ആ ചുമ്മാ ഇങ്ങനെ നിന്ന് കറങ്ങിയാൽ മതിയല്ലേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ അങ്ങനെ.
പ്രത്യേകിച്ച് പരിപാടിയില്ല. പക്ഷെ ഈ ഒരു പോർഷൻ ആയിരുന്നു ഫോക്കസ് ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്.
പക്ഷെ അങ്ങനെ നമ്മൾ ചുമ്മാ അത് മാത്രം കാര്യമില്ല.
ഇല്ല അല്ല, ഞങ്ങള് അല്ല ലാസ്റ്റ് ഞങ്ങള് പത്ത് മിനിറ്റേ ചെയ്യത്തുള്ളൂ എല്ലാം.
വലിയ ഫാറ്റ് കുറവണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളെല്ലാം വേണം താനും. ആ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കണം, എന്നിട്ടേ പറ്റുള്ളൂ. അല്ലെ വലിയ ഫാറ്റ് കുറയില്ല. വലിയ ഫാറ്റ് കുറയണ്ട ഭയങ്കര പാടാ.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എക്യുപ്മെന്റ് ഇതാണ്.
അവിടെ എങ്ങനെ നിങ്ങളെങ്ങനെ ഇത് ചെയ്യുന്നത്? എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാ? ആദ്യം സ്ട്രെച്ചാണോ? അവിടുത്തെ പോലെ ചെയ്തോ, ഞാൻ ഇവിടുത്തെ പോലെ ഞാനും ചെയ്തോളാം. അയ്യോ, അവിടെ എത്ര സമയം ചെയ്യും നിങ്ങൾ എക്സസൈസ്? എത്ര സമയം ചെയ്യും?
രണ്ട്, ഒന്നര രണ്ട്.
ഏ രണ്ട് മിനിറ്റ്. ഏ
ആ ഏ സ്ട്രെച്ചോ?
ആ
രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ് സ്ട്രെച്ച് ചെയ്യും. നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്യാൻ വന്ന സമയം ഭയങ്കര മോശമായിപ്പോയി. കാരണം നട്ടുച്ച പന്ത്രണ്ട് മണിക്കാണ് ജിമ്മിലെത്തിയേ.
ആ ഉച്ചയായി.
ഈ നട്ടുച്ചയ്ക്ക് ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കുറച്ചുകൂടെ നേരത്തെ വന്നിട്ട് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യണം. അല്ലെങ്കിൽ പന്ത്രണ്ട് മണി സമയം എന്ന് പറയുന്നത് ഭയങ്കര ക്ഷീണമുള്ള സമയം. ബോഡിയൊക്കെ സ്ട്രെച്ചായിട്ട് ഇപ്പം എന്തോ പോലെ ഭയങ്കര ക്ഷീണം ഫീൽ ചെയ്യുന്നു.
അയ്യോ പറ്റുന്നില്ല പറ്റുന്നില്ല പറ്റുന്നില്ല, സ്ട്രെച്ചൊന്നും പറ്റുന്നില്ല.
സ്റ്റാമിനയൊക്കെ പോയി. Three, four, five, six, seven, eight, nine, ten. അയ്യോ, ചെയ്തോ, കുറച്ച് സ്ക്വാട്ടിങ് ചെയ്തോ
എനിക്ക് സ്കോട്ടിങ് പറ്റത്തില്ല. എനിക്കില്ല അച്ഛൻ സ്കോട്ടിങ് എന്നാ പാടാന്നറിയാവോ?
ചെയ്തോ. ചുടി ഇരുന്ന് ചുടി സിറ്റി
അതാണ് എൻ്റെ പാടാണ്. എനിക്ക് എടുത്തേക്കാളും എനിക്ക് പൊങ്ങത്തില്ല.
ഇവിടെ സിറ്റ് ചെയ്യണം. കാല് നേരെ, കാല് നേരെ, കാല് നേരെ ഇരിക്കണം. ആ ആ ഷോൾഡർ ലെവലിൽ കാല് വെച്ചാൽ മതി.
ഇത്തിരി സിറ്റ് ചെയ്യണം. ഇരിക്കി, ഇത്തിരി ഇരിക്കി, ഇരിക്കി, ഇരിക്കണോ? ഇരിക്കാൻ അങ്ങോട്ട് ഇത്തിരി.
എന്നോട് പറ്റത്തില്ല.
ഇല്ല, അങ്ങനെ ചെയ്.
സുവിനെ നോക്കിയിട്ട് നടന്നിട്ടില്ല.
ഒരു ടെൻ ടെൻ അടിച്ചാൽ മതി. Sit ready one come on go one two three പോടാ ഫോർ പോടാ ഫൈവ് പോടാ സിക്സ് പോടാ. ഇത്തോടെ ഇരിക്കി, ഇത്തോടെ ഇരിക്കി, ഇത്തോടെ ഇരിക്കി, ഇത്തോടെ ഇരിക്കി, ഇത്തോടെ ഇരിക്കി. പോടാ അടിക്ക്, പോടാ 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 പോട്ടോ. Two more two more two more. ചെയ്തോ ചെയ്തോ ചെയ്തോ. പോടാ പോടാ പോടാ
എന്നോട് ഞാൻ പറഞ്ഞ നേരെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പോടാ.
എന്ത് പറ്റി രമണ? ഇന്ന് ഒട്ടും സ്റ്റാമിന ഇല്ല.
പെട്ടെന്ന് ശരീരം ഏ ആ പെട്ടെന്ന് ശരീരം ക്ഷീണിച്ച് ക്ഷീണിച്ച് പോവാ.
ആ, ഒട്ടുമില്ല, പെട്ടെന്നല്ല.
തീരെ സ്റ്റാമിന ഇല്ല ബോഡിയിൽ.
ഇനിയിപ്പൊ എന്റെ അത്രയും പോലെ ഇല്ലല്ലോ. ഞാൻ
അത് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, വർക്കൗട്ടില്ല, ഫുഡ് ഡയറ്റ് ഇല്ല. അവ നമുക്ക് തന്നെ ശരീരത്തിന് തന്നെ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ്.
ഇതൊന്നും കംപ്ലീറ്റ് ചെയ്യുന്നില്ലല്ലോ ഒന്നും.
ആ കം അല്ല, ഞാൻ ജസ്റ്റ് ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നതൊക്കെ.
ആ.
പക്ഷെ ടൈം എടുത്ത് ടൈം എടുത്താ ചെയ്യുന്നത്.
മൂന്ന് സെറ്റ് ഇല്ലേ?
അതുകൊണ്ട് മൂന്നല്ല നാല് സെറ്റ്.
ആ
സാധാരണ ഞാനൊരു ബെഞ്ചൊക്കെ ഉണ്ടല്ലോ, ഒരു മുപ്പത് നാൽപ്പത് കിലോ ഒക്കെ ഇട്ട് വൺ സൈഡ് മാത്രം ഒരു തേർട്ടി അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഫോർട്ടി ഒക്കെ ഇട്ടിട്ട് ചെയ്തോണ്ടിരുന്നത്.
ആ ആ.
ഇപ്പൊ ദേ പത്ത് കിലോ. ഇവിടെ ഇപ്പൊ ഇതെല്ലാം കൂടെ എത്രയാ? പത്ത് കിലോ പത്ത് കിലോ പത്ത് കിലോ മുപ്പത് കിലോ. രണ്ട് പ്ലേറ്റും ബാറും കൂടെ മുപ്പത് കിലോ ആപ്പണുള്ളൂ ഇതിനകത്ത്. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്ന.
ഇത് ഒരു ഒരു സെറ്റേ ആയുള്ളൂ, ഇനിയും കിടക്കുന്നു രണ്ട്.
അതാ പറഞ്ഞേ.
മൂന്നെങ്കിലും മിനിമം ചെയ്യേണ്ടതാ.
ആ ശരീരത്തിന് എന്തെങ്കിലും കൊടുക്കണം. പ്രോട്ടീൻ പൗഡറും ഏഹ് കുറച്ച് എനർജി ഡ്രിങ്കും എല്ലാം വാരിക്കോരി കൊടുക്കട്ടെ.
ഇച്ചിരി കഞ്ഞി എടുക്കട്ടെ?
കഞ്ഞി വേണ്ട. ആ
നമുക്ക് വെള്ളിയാഴ്ച ലെഗ് വെക്കാം, അത്രയും ഗ്യാപ്പ് ഇട്ട് മതി.
ആ വീക്കിൽ വൺസ് ലെഗ് അടിച്ചാൽ മതി.
എല്ലാം ഉണ്ട്, എല്ലാ പാർട്ടും ഇടുന്നു.
ഇനി ഉച്ച കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട് നമുക്ക്. ഉച്ചയ്ക്ക് രണ്ട് കല്യാണത്തിന് പോകാനുണ്ട്. കല്യാണം ഏ ആ ഉറങ്ങണം.
എനിക്കുറങ്ങണം, എനിക്കുറങ്ങണം.
ശരീരത്തിന് നല്ല വേദന ഉണ്ടാവും ഈ ഇങ്ങനെ.
അതെ, ഞാൻ രാവിലെ പത്തിന് വർക്കൗട്ടിന് പോയിട്ട് പന്ത്രണ്ടിന് വരും.
ആ
പന്ത്രണ്ട് വന്നിട്ട് വിളിച്ചിറങ്ങി ആ ഹാ കിടന്നുറങ്ങും.
ബോഡി വെയിറ്റ് മസിൽസും കൂട്ടുക എന്നുള്ളതാണ് എൻ്റെ ഇത്.
ഓക്കെ,
ഇപ്പോൾ ആണെങ്കിൽ ഇതേ ഉണ്ടാവും. ഇപ്പോൾ ദേ ഇതാണ് ഇപ്പോഴത്തെ നിലവിലത്തെ ബോഡി.
നിങ്ങളൊക്കെ വണ്ണം കഴിച്ചിട്ട് ജിമ്മിൽ പോകുന്നു, ഞങ്ങളൊക്കെ കഴിക്കാതെ ജിമ്മിൽ പോകുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് ഡേ ആട്ടോ.
ദേ ഞാൻ ഞാനിവിടെ കിടക്കുന്ന കണ്ടാ, ഞാനിവിടെ കിടക്കണ നോക്കിയേ.
ഏ ഞാനവിടെ കിടക്കുന്നു.
ആ
ഞാനോ ഇവിടെ എന്നാ?
ആ നോക്ക്, ആരാ കിടക്കണം കണ്ടാ?
ഓ, ഇവിടെ ഉണ്ടായിരുന്നു.
ഈ കിടക്കണ ആരാണെന്ന് നോക്കിയേ.
മച്ചുമ്മ മച്ചിന്റെ നല്ല കേട്ടി അവര്.
അതെ, ജിമ്മിന്റെ ഇപ്പൊ സമയം കഴിഞ്ഞോണ്ട് ഇനിയിപ്പോ ഇനിയിപ്പിന്റെ ആവശ്യമില്ലല്ലോ.
ആ, എക്സ്പയർ ആയി.
ബിഗ് ബോസും കഴിഞ്ഞ് അടുത്ത ബിഗ് ബോസിന്റെ സീസൺ തുടങ്ങാറായി.
നിങ്ങളെ എക്സ്പയർ ആയി.
ബിഗ് ബോസിന്റെ പരിപാടിയൊക്കെ തീർന്നു. ഇനി ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ ചവിട്ടിക്കൂട്ടും.
അപ്പൊ മനസ്സിലായി.
ആ ഇനിയിപ്പോ എന്തിനാ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നടക്കുന്നത്? ബിഗ് ബോസിന്റെ ഫെയിമൊക്കെ തീർന്നില്ലേ? ഇനിയിപ്പോ മര്യാദക്ക് പണിയെടുക്കുക.
ഇന്ന് ഇന്ന് പതിവില്ലാതെ ഞങ്ങൾ സെയിം സെയിം ഡ്രസ്സിലൊക്കെയാണ്.
ആ സത്യം, സാധാരണ
കല്യാണത്തിനും മനസ്സമ്മതത്തിന് പോലും ഞങ്ങൾ സെയിം ഡ്രസ് ഇട്ടിട്ടില്ല.
അതൊക്കെ പഴയ ഫാഷനാ, സെയിം ഡ്രസ് കോഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ അച്ചു വേണമെന്നുണ്ടെങ്കിൽ അയ്യോ എനിക്ക് കഥക്കുന്നേ ഇത് ബൈസെപ്സിനെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ഇത് ബൈസെപ്സ് അല്ല, ഇത് ഷോൾഡറാ.
ഷോൾഡറിന് എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യത്തുള്ളൂ.
അങ്ങനെ തോന്നി ചെയ്താ പോരല്ലോ.
ഞാൻ കണ്ടു.
താനിന്ന് ഫുൾ ബോഡി ചെയ്യുന്നില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്തിനാ ഷോൾഡർ വർക്കൗട്ട് ചെയ്യുന്നേ?
ഫുൾ ബോഡി ചെയ്യുന്നില്ല. എനിക്ക് ഷോൾഡർ ചെയ്യണമെന്ന് തോന്നി ഷോൾഡർ ചെയ്തു.
അങ്ങനെ ചെയ്തപ്പോൾ നല്ല വേ
ഫുൾ എനിക്ക് ഓർഡർ, സത്യമായിട്ട് എനിക്ക് ഓർഡർ അറിയത്തില്ല. അത് സത്യം, സത്യസന്ധമായ കാര്യമാണ്.
അല്ല, അപ്പം
എനിക്ക് ഓർഡർ അറിയത്തില്ല.
തോന്നുന്ന വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാണല്ലോ നല്ല ക്ഷീണമായിട്ട് പോയി കിടന്ന് ആ ഉറങ്ങാന്നല്ല, നമ്മുടെ ശരീരത്തിന് ചുമ്മാ ക്ഷീണമായി പോകും വെറുതെ അനാവശ്യമായിട്ട്.
ആ, ഉറങ്ങാം.
അവിടെ കുലുക്കി പിടിക്കുകയും ചെയ്യും. അവിടെ തോന്നുന്ന വർക്കൗട്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട, പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്താൽ മതി. ഇത് ഫുൾ ബോഡി ഇന്ന് നീ കാർഡിയോ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ.
ഇല്ലില്ല, ഞാൻ കാർഡിയോ മാത്രമേ ഉള്ളൂ.
അപ്പം ഇന്ന് കാർഡിയോ മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി.
റെസ്റ്റ് ഞാൻ അച്ഛൻ എടുത്ത കൂട്ടത്തിൽ ഞാനും എടുത്തന്നേ ഉള്ളൂ.
ഡംബൽസിലൊക്കെ കയറി ആ ഡംബൽസിലൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ അത് പണിയാവും, മെനക്കേടാവും ഇന്ന്. അച്ചുവേ അങ്ങനെ ജിമ്മിലൊക്കെ പോയി അല്ലേ? ജിമ്മിൽ പോയി എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ഷീണമായി. ഇപ്പൊ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജിമ്മിൽ പോയിട്ട് ഇത്ര ക്ഷീണം വരുന്നത്.
ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ ഉറങ്ങുന്നതിന് കാരണം?
കാരണം എന്റെ ബോഡി അത്ര വീക്ക് ആയതുകൊണ്ടേ ജിമ്മിന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ട് വീണ്ടും നമുക്ക് മരുന്ന് വരെ എടുക്കേണ്ട അവസ്ഥയാണ്.
മരുന്ന് പോയി. ആ,
കാരണം അത്രയും ബോഡി ഭയങ്കരമായിട്ട് വീക്ക് ആകുന്നുണ്ടായിരുന്നു. എനിക്ക് കഫിന്റെ ഇഷ്യൂ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കഫിന് പോയിട്ട് മെഡിസിൻ ഒക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോ ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോ ജിമ്മിൽ ഞങ്ങൾ ജസ്റ്റ് ഫസ്റ്റ്, അതായത് കല്യാണം കഴിച്ചതിന് ശേഷം ഞാനും ലിനും കൂടെ ആദ്യമായിട്ട് ജിമ്മിലേക്ക് പോയതുകൊണ്ടാണ് നമ്മൾ ജിമ്മിന്റെ ഒരു വ്ളോഗായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ഇനിയിപ്പോ ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിന് പോകാനായിട്ട് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പോവും.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ അല്ലേ? ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും ഇന്ന് ഇനിയിപ്പോ എന്തായാലും നൈറ്റ് ആവും, ചിലപ്പോ ഒന്ന് പുറത്തേക്ക് പോകേണ്ടതായിട്ട് വരും.
നൈറ്റ് പോയിട്ടേ.
അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
By.